സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേന്ദ്രസർക്കാരിന്റെ ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐഎം പങ്ങാരപ്പിള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കേന്ദ്രത്തിൻ ബഡ്ജറ്റ്.
കേന്ദ്രസർക്കാരിന്റെ ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ സിപിഐഎം പങ്ങാരപ്പിള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം സിപിഐഎം ലോക്കൽ സെക്രട്ടറി കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഈ സർക്കാരും. ഈ സർക്കാർ എന്താണോ പറഞ്ഞിരുന്നത്, നമ്മുടെ പാർട്ടി എന്താണോ പറഞ്ഞിരുന്നത്, അതിന് ശരിവെക്കുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ ഈ ബഡ്ജറ്റും വന്നിട്ടുള്ളത്. നമുക്കറിയാം, സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ ഒരു എംപിയെ ബിജെപിക്ക് കേരളത്തിൽ നിന്ന് ലഭിക്കുകയും അതുപോലെ തന്നെ ബിജെപി ഒരു എംപിയെ എങ്കിലും തരികയാണെങ്കിൽ ഇവിടെ കേരളത്തിൽ ആകെ വലിയ വികസന മുന്നേറ്റം ഉണ്ടാവും എന്നൊക്കെ പ്രഖ്യാപിച്ച് ഇലക്ഷൻ സമയത്ത് വോട്ട് നേടി. അങ്ങനെ അധികാരത്തിൽ വന്ന ബിജെപിയുടെ ഗവൺമെന്റ് ഈ ബഡ്ജറ്റിനകത്ത് എന്തെങ്കിലും കേരളത്തിന് വേണ്ടി കരുതും എന്നാണ് നമ്മൾ വിചാരിച്ചതെങ്കിൽ അതിനെയെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് വന്നിട്ടുള്ളത്. കേരളമെന്ന് മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിനും ഒരു ഫെഡറൽ ഭരണ സംവിധാനത്തിൽ കേന്ദ്രം വഹിക്കേണ്ട പങ്കെന്താണോ, സാമ്പത്തികമായി എന്തെല്ലാം കാര്യങ്ങളാണോ കേന്ദ്രം ചെയ്യേണ്ടത്, അതൊന്നും തന്നെ ചെയ്യാൻ കൂട്ടാക്കാതെ കേന്ദ്രഭരണം എന്നുള്ളത് ഒരു പറ്റം ശിങ്കിടികളുടെ അല്ലെങ്കിൽ അവരുടെ അനുചരവൃന്ദത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യാവുന്ന ഒരു മാർഗം എന്ന നിലയ്ക്ക് കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിനെ പരുവപ്പെടുത്തി അവതരിപ്പിക്കുക എന്ന നെറികെട്ട നിലപാടിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം രാജ്യത്താകെ ഉയർന്നു വരേണ്ടതുണ്ട്.
ലോക്കൽ കമ്മിറ്റി അംഗം സി മുരുകേശൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം പി മുരളി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഷെലീൽ, ടി പി സുകുമാരൻ, കമലാക്ഷി, കെ ആർ രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. CCV news, Chelakkara.